Hello guys, welcome back to my YouTube channel. ഇന്നൊരു കുട്ടി വ്ളോഗായിട്ടാട്ടോ വന്നിരിക്കുന്നത്. കുറേ നാളായില്ലേ കണ്ടിട്ട്, ഇതൊന്ന് കണ്ടു നോക്കട്ടാ.
നമ്മുടെ
പുത്തൻ പറമ്പിൽ ഇബ്രാ കൊച്ചിന്റെ കൈക്കരുത്തിൽ ശ്യാം പൊന്നാനി അതിന്റെ ക്യാപ്റ്റനായി നിൽക്കുമ്പോൾ സുരേഷ് അതിന്റെ ലീഡിംഗ് ക്യാപ്റ്റനും ജിഷ്ണു പൊന്നാനി അതിന്റെ അണിയത്തും സനീഷ് പൊന്നാനി അതിന്റെ അമരത്തും നിന്ന് കൈയാളിക്കൊണ്ട് കടന്നു വരുമ്പോൾ ഇതൊരു ആവേശപ്പോരാണ്. ശക്തന്മാരായിട്ടുള്ള രണ്ട് ടീമുകളും വള്ളങ്ങളും ശക്തിയോടുകൂടി കൊമ്പുകോർക്കുമ്പോൾ ജലോത്സവ പ്രേമികൾക്ക് ഒരു വിരുന്ന് സമ്മാനിച്ചുകൊണ്ട് ഈ കഴിഞ്ഞ മത്സരങ്ങളിലേതുപോലെ ഒപ്പത്തിനൊപ്പം പോരടിച്ചുകൊണ്ട് ഇവിടെ കൂടിയിരിക്കുന്ന ജലോത്സവ പ്രേമികൾക്ക് ആവേശം പകർന്നു.
നേരിടാനൊക്കെ ആയിട്ട് ശക്തമായി ഇരുട്ടിനെ പോലും കീറി മുറിച്ച് ചെന്ന് അവരെ പരാജയപ്പെടുത്താനും ആക്രമിക്കാനും ഒക്കെ കഴിവുള്ള വള്ളങ്ങളെയാണ് ഇരുട്ടുകുത്തി വള്ളങ്ങൾ എന്ന പേരിൽ സജീവമായി അറിയപ്പെടുന്നത്. മധ്യ കേരളത്തിൽ പ്രധാനമായിട്ടും ആ ഇരുട്ടുകുത്തി വള്ളത്തിന്റെ പണ്ട് കാലത്ത് അമ്പലപ്പുഴ ആലപ്പുഴ ഭാഗത്താണ് അതിന്റെ പൈതൃകമെങ്കിൽ നാടിന്റെ പേരിൽ വള്ളമുണ്ടാക്കുന്ന ആ ഒരു സവിശേഷത ഈ അടുത്ത കാലത്ത് നമ്മുടെ മധ്യ കേരളത്തിലേക്ക് ചേക്കേറി എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഗോതുരുത്തിന്റെ പുത്രൻ. ഗോതുരുത്ത് പുത്രൻ ജല കായിക സമിതി ഗോതുരുത്ത് അതിനെ നയിച്ചുകൊണ്ട് ഗേറ്റ് ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ പൊഞ്ഞനത്തമ്മ ഒരു ദേശത്തിന്റെ തൃശൂർ ജില്ലയിലെ കാട്ടൂര് കാരാഞ്ചിറ ഭാഗത്തുള്ള പൊഞ്ഞന ദേശത്തെ പൊഞ്ഞനത്തമ്മ, ആ ദേശത്തെ കാണുന്ന ആ പ്രിയപ്പെട്ട പൊഞ്ഞനത്തമ്മയുടെ നേതൃത്വത്തിൽ ആ പേരിൽ അറിയപ്പെടുന്ന പൊഞ്ഞനത്തമ്മ എന്ന വള്ളം ഇതാ പൊഞ്ഞനത്തമ്മ ബോട്ട് ക്ലബ്ബ് നയിച്ചുകൊണ്ട് വെനിസ് കവലക്കാട്ട് അതിനെ നയിച്ചുകൊണ്ട് കടന്നു വരുമ്പോൾ പ്രിയപ്പെട്ട സുബിനും അബിയും കണ്ണൻ നടുഭാഗവുമൊക്കെ അതിനെ നയിച്ചുകൊണ്ട് അതിന്റെ
ഉച്ചായിലിന്റെ പങ്കിരനുകളെ വകഞ്ഞു മാറ്റിക്കൊണ്ട് എത്ര സുന്ദരമായി തുഴകൾ ഇറക്കിക്കൊണ്ടാണ് രണ്ട് ടീമുകളും കടന്നു വരുന്നത്. ആ പങ്കായങ്ങളിൽ നിന്ന് ഉതിരുന്ന ജലകണികൾ പോലും ആ പോരാട്ട വീര്യത്തിന്റെ കഥ പറയാനില്ലേ? അതിനിടയിൽ കൂടി ഒരു മഴവിൽ മനോഹാരിത നിറയുന്ന ദൃശ്യവിസ്മയം നമുക്ക് കാണാനാകുന്നില്ലേ? എത്ര സുന്ദരമായിട്ടുള്ള മത്സരം. എ ട്രാക്കിലൂടെ ഗോതുരുത്ത് പുത്രൻ ജലകായിക സമിതി ഗോതുരുത്തിന്റെ കൈക്കരുത്തിൽ നിരഞ്ജൻ മേനോൻ അതിന്റെ ക്യാപ്റ്റനായി നിൽക്കുമ്പോൾ അതിന്റെ ലീഡിംഗ് ക്യാപ്റ്റനായി സ്പോൺസറായി.
പരിഹാരം കാണുക എന്നുള്ളതാണ് വലിയ സങ്കീർണമായിട്ടുള്ള കാര്യം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെപ്പോഴും ശ്രദ്ധിക്കുക. അടുത്ത മത്സരം.
എല്ലാ സുഹൃത്തുക്കൾക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പിന്നീടൊരിക്കൽ ഇതേപോലെ ആണ്ടിലൊരിക്കലും വരാട്ടോ.